നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒടുവിൽ കള്ളൻ വാസു അകത്തായി. ആരായിരുന്നു ഈ വാസു? വാസു ഒരു സാധാരണ പാർട്ടി മെമ്പർ മാത്രമായിരുന്നു. ഈ വാസു ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ്, അതും CPM panchayat പ്രസിഡന്റായിരുന്ന സമയത്താണ് AKG സെന്ററുമായിട്ടുള്ള അടുപ്പം മൂലം വാസുവിന് എത്രയും പെട്ടെന്ന് വിജിലൻസിൻ്റെ ട്രൈബ്യൂണലിലേക്ക് ഒരു സ്ഥാനക്കയറ്റം കിട്ടിയത്. ഈ സ്ഥാനക്കയറ്റം കിട്ടിയപ്പോൾ വാസു പല കാര്യങ്ങളും മനസ്സിൽ കരുതി CPM വേണ്ടി പലതും ചരട് വലിച്ചു. അങ്ങനെ ഈ പഞ്ചായത്ത് മെമ്പറായിരുന്ന അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വാസു അവിടുന്ന് വിജിലൻസിൻ്റെ ട്രൈബ്യൂണലിൽ, അതിനുശേഷം അങ്ങ് കയറി കയറി മുകളിലേക്ക് പോയി PK ഗുരുദാസൻ്റെ, പഴയ മന്ത്രി PK ഗുരുദാസൻ്റെ കൂടെ സ്റ്റാഫായി കുറേ കാലം അങ്ങനെ സെക്രട്ടേറിയറ്റിലും വിലസി. അതിനുശേഷമാണ് അങ്ങ് ദേവസ്വം ബോർഡിലേക്ക് പോകുന്നത്. ദേവസ്വം ബോർഡിൽ പോയപ്പോൾ വാസു കരുതി ഏറ്റവും നല്ലൊരു കളമാണ് ഒത്തു കിട്ടിയിരിക്കുന്നത്. ആ കളമെന്ന് പറയുന്നത് അയ്യപ്പനെ വരെ അടിച്ചു മാറ്റാനുള്ള ഒരു കളം. അതിനുവേണ്ടി അന്നു മുതലേ കരുക്കൾ നിരത്തിക്കൊണ്ടിരുന്ന വാസു ഏറ്റവും ഒടുവിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ആരൊക്കെയാണ് കയറിയത് നിങ്ങൾക്കെല്ലാവരും അറിയാവുന്ന കാര്യമാണല്ലോ. രഹിന ഫാത്തിമ, ബിന്ദു അമ്മിണി, ഇങ്ങനെ കുറെ കൂതറകളെയൊക്കെ കൊണ്ടുവന്ന് ശബരിമലയിലേക്ക് രായ്ക്ക് രാമാനം കയറ്റി വിട്ടപ്പോൾ അതിനൊത്താശ പിടിച്ചവനാണ് ഈ വാസു. അങ്ങനെ ശബരിമലയ്ക്ക് കളങ്കമുണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ കൂട്ടുനിന്ന വാസുവും വാസുവിൻ്റെ കൂട്ടാളി സുധീഷുമൊക്കെ പിടിയിലാവുന്നത് അയ്യപ്പ ഭക്തർ നിറ കണ്ണുകളോടെ നിറ ചിരിയോടെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അയ്യപ്പൻ വിടില്ല എന്നുള്ളത് ഈ ഭക്തരൊക്കെ പറയുന്നത് സത്യസന്ധമായി വരുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഈ വാസുവും മുരാരി ബാബുവും കൂടി ചേർന്ന് കുറേ അധികം കള്ളക്കളികൾ, കിലോ കണക്കിന് സ്വർണമാണ് ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ അന്വേഷണം ഇവിടം വരെ എത്തിയത് ഒരു കാരണവശാലും കേരള പോലീസ് അന്വേഷിച്ചത് കൊണ്ടല്ല, കേരളത്തിലെ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചത് കൊണ്ടല്ല. ഇത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ശബരിമലയിലെ ഈ വൻ കൊള്ള, ഈ തീവട്ടിക്കൊള്ള ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഇനിയും കുടുങ്ങാൻ അല്ലെങ്കിൽ ഉരുളാൻ ഒരുപാട് തലകളുണ്ട് മക്കളെ, ഇനിയും ഉരുളും. ഈ വാസുവും ഈ സുധീഷും ഈ പോറ്റിയും മാത്രമൊന്നുമല്ല, ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ഒരു തരി സ്വർണമെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അതെല്ലാം തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് വിശ്വാസികളൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ് താനും. കാരണം ഇതിലൊന്നും ഒരു മറവില്ല. ഇത്രയധികം കാട്ടുകള്ളന്മാരെ വെച്ചുകൊണ്ടിരുന്ന ഒരു സർക്കാർ.
ഉള്ള ദേവസ്വം ബോർഡുകളിൽ മുഴുവൻ ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലും അല്ലാതെ ചാനലുകളിലും ഒക്കെ വന്ന വാർത്തകൾ നോക്കുമ്പോൾ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള മിക്കവാറും ക്ഷേത്രങ്ങളിൽ നിന്ന് പെരും മോഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരുന്നു, അമ്പലത്തിലെ കണക്കുകളിൽ കണക്കില്ല. അതിനി ഗുരുവായൂരെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ അവിടെ ഇനി എങ്ങനെയാണോ എന്തോ. അതേപോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കണക്കെടുക്കുമ്പോൾ അതിനകത്ത് ഇനി ചെമ്പാണോ അലൂമിനിയമാണോ ഇരുമ്പാണോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരും. അതുകൊണ്ട് അത് പിന്നെ ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴും അധികാരം കൈയാളുന്നത് ആ രാജകുടുംബം ആയതുകൊണ്ട് ചിലപ്പോൾ അത് ചെമ്പാകാൻ വഴിയില്ല, സ്വർണം തന്നെ ആകാനാണ് വഴി. പക്ഷേ എന്നാലും ഈ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലെയൊക്കെ സ്വർണവും ഭണ്ഡാരവും ഈ ബാങ്ക് കാശും ബാങ്കിലിടാനുള്ള കാശുമൊക്കെ അടിച്ചു മാറ്റുന്നത് ശബരിമലയിൽ നിന്ന് തന്നെ ഏകദേശം 50 ലക്ഷം രൂപയോളം ഓരോ ദിവസവും അടിച്ചു മാറ്റുന്നു എന്നൊക്കെയാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അതുമാത്രമല്ല, അത് ഒരു ക്ഷേത്രത്തിലെ കാര്യം. അതുമാത്രമല്ല, ഈ മുരാരി ബാബുവിന് ഈ അടിച്ചുമാറ്റൽ മാത്രമല്ല, ആനക്കള്ളനും കൂടിയായിരുന്നു എന്നൊരു വാർത്ത നേരത്തെ വന്നിരുന്നു. അമ്പലങ്ങളിലേക്ക് ആനകളെ കൊടുക്കുമ്പോൾ അതിൻ്റെ കമ്മീഷൻ, ഒരാനയെ കാണിച്ചിട്ട് 5ഉം 6ഉം ആനകളുടെ പല ദിവസത്തെ കണക്കുകൾ എഴുതിയെടുക്കുമ്പോൾ ലക്ഷങ്ങളാണ് ഓരോ അമ്പലത്തിൽ നിന്നും പോക്കറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ മുരാരി ബാബുവും, അല്ലെങ്കിൽ ഞാനൊക്കെ നേരത്തെ വിളിച്ചിരുന്നത് മൂരി ബാബു എന്നാണ്, മൂരി ബാബു നേരത്തെ അകത്തായി, ഇപ്പോൾ ദാ കാട്ടുകള്ളൻ വാസുവും അകത്തായിരിക്കുന്നു. ഇനിയും തലകൾ ഉരുളും. ശബരിമല ശാസ്താവിൻ്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആളുകൾ ഒന്ന് കരുതിയിരുന്നോളുക, നിങ്ങളെ അയ്യപ്പസ്വാമി വെറുതെ വിടും എന്ന് വിശ്വാസികൾ ഒരിക്കലും കരുതുന്നില്ല.